ഈ വിഷയം ഉയർന്നു വന്ന സമയം മുതൽ നമ്മൾ ചൂണ്ടിക്കാണിച്ച ഏതാനും കാര്യങ്ങളുണ്ടായിരുന്നു വീണ വീണ വിജയൻ ആദ്യം തുടങ്ങിയെന്ന് പറയുന്ന കമ്പനി എക്സാലോജിക് അതിൻ്റെ പ്രവർത്തനങ്ങൾ ദുരൂഹമാണ് എന്നും ഇത് വഴിവിട്ട പണം സ്വീകരിക്കുന്നതിനും ആ പണം വെളുപ്പിച്ചെടുക്കുന്നതിനും വേണ്ടി സാധാരണ ഉണ്ടാകാറുള്ള കടലാസ് കമ്പനികളുടെ സ്വഭാവത്തിലുള്ള ഒരു കമ്പനി ആയി ആയുടെ പ്രവർത്തനം പോലെയാണ് കാണാൻ കഴിയുന്നതെന്നും അന്വേഷണങ്ങളിൽ നിന്നും ബോധ്യപ്പെടുന്ന കാര്യം ഈ കമ്പനിയുടെ പ്രവർത്തനങ്ങൾ ഒട്ടും സുതാര്യതയില്ലാതെ നിരവധിയായിട്ടുള്ള നിയമ ലംഘനങ്ങൾ അടക്കമുള്ള കാര്യങ്ങൾ കാണാൻ കഴിയുന്ന നിലയിലാണ് മുന്നോട്ട് പോകുന്നതെന്നും നമ്മൾ സൂചിപ്പിച്ചിരുന്നു ഇത് സംബന്ധിച്ച് ആദ്യമായി ഈ വിഷയം ഉയർന്നു വന്നപ്പോൾ വീണ വിജയനും എക്സാലോജിക്കിനും ഡിഫൻസ് തീർത്തത് പ്രതിരോധം തീർത്തത് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റാണ് നിങ്ങൾ ഓർക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല ആദ്യമായി വിഷയം വന്നപ്പോൾ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിൻ്റെ ഒരു പത്രക്കുറിപ്പ് അവർ ഔദ്യോഗികമായി പുറത്തിറക്കിയിരുന്നു ഇത് രണ്ട് കമ്പനികൾ തമ്മിലുള്ള സുതാര്യമായ ഇടപാടാണ് അതുകൊണ്ട് തന്നെ ഇതിൽ തെറ്റായിട്ട് അല്ലെങ്കിൽ ഇതിൽ ദുരൂഹമായിട്ട് ഒന്നുമില്ല എന്ന് പറഞ്ഞ് ഔദ്യോഗികമായി വീണാ വിജയനെയും എക്സാലോജിക്കിനെയും പ്രതിരോധിക്കാനിറങ്ങിയ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിൻ്റെ പ്രതികരണം ഈ ഘട്ടത്തിൽ എന്താണ് എന്നറിയാൻ താല്പര്യമുണ്ട് നമ്പർ വൺ നമ്പർ ടു കഴിഞ്ഞ ദിവസം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് പോലീസ് നടപടി അല്ലെങ്കിൽ നിയമ നടപടിയെ സംബന്ധിച്ച് മന്ത്രി മുഹമ്മദ് റിയാസ് നടത്തിയ പ്രതികരണം നിങ്ങൾ കേട്ട് കാണും ഇതിൽ അസ്വാഭാവികമായിട്ട് ഒന്നുമില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത് അപ്പോൾ ഈ നടപടിയിലും കേന്ദ്ര സർക്കാരിൻ്റെ നടപടിയിലും അസ്വാഭാവികമായ ഒന്നുമില്ല എന്ന നിലപാട് തന്നെയാണോ മന്ത്രി മുഹമ്മദ് റിയാസിന് ഉള്ളത് എന്നുകൂടി അറിയാൻ താല്പര്യമുണ്ട് നമ്പർ ടു നമ്പർ ത്രീ ഇപ്പോൾ പുതിയതായി സി എം ആർ എല്ലിനും എക്സാ എക്സാലോജിക്കിലും സി എം ആർ എല്ലിനും പുറകെ കെ എസ് ഐ ഡി സിയും ഈ വിഷയത്തിൽ കേന്ദ്ര സർക്കാർ നിലപാട് ചോദിച്ചിട്ടുണ്ട് ഇപ്പോൾ ഇതുവരെയുള്ള കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് കമ്പനീസ് ആക്ടിന്റെ ഇരുന്നൂറ്റി ആറാമത്തെ വകുപ്പ് അനുസരിച്ച് നോട്ടീസ് ഈ മൂന്ന് പേർക്കും നൽകിയിട്ടുണ്ടാകണം ആ നോട്ടീസിന് തൃപ്തികരമായ മറുപടി നൽകാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് ഇപ്പോൾ സെൻട്രൽ ഗവൺമെന്റ് ഒരു ഇൻവെസ്റ്റിഗേഷനിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുന്നത് അപ്പോൾ നോട്ടീസ് ലഭിച്ചിട്ട് എന്തു മറുപടിയാണ് നൽകിയത് എന്ന് വേണമെങ്കിൽ കേരളത്തിന്റെ പൊതുസമൂഹത്തോട് പറയേണ്ട ബാധ്യത വീണാ വിജയനോ എക്സാലോചിക്കനോ സി എം ആർ എല്ലിനോ ഇല്ല എന്ന് വേണമെങ്കിൽ വാദിക്കാം പക്ഷെ കെ എസ് ഐ ഡി സിക്ക് നോട്ടീസ് ലഭിച്ചിട്ടുണ്ടെങ്കിൽ കെ എസ് ഐ ഡി സിക്ക് എന്ത് നോട്ടീസാണ് എന്ത് വിവരങ്ങളാണ് ആവശ്യപ്പെട്ടത് അതിനെന്ത് മറുപടിയാണ് നൽകിയത് ഈ ഘട്ടത്തിൽ അവരെ വിളിപ്പിക്കുന്ന സാഹചര്യം എന്താണ് എന്ന് കേരളത്തിന്റെ പൊതുസമൂഹത്തോട് പറയാനുള്ള ബാധ്യത പി രാജീവ് എന്ന് പറയുന്ന വ്യവസായ മന്ത്രിക്കുണ്ട് അദ്ദേഹം ആണ് ഔദ്യോഗികമായി ഈ കാര്യത്തിൽ ഒരു വിവരം തരേണ്ടത് കാരണം ഈ ഘട്ടത്തിൽ നമുക്ക് പറയാൻ കഴിയുന്ന ഒരു കാര്യം സി എം ആർ എലുമായി ബന്ധപ്പെട്ട് കോടാനുകോടി രൂപയുടെ പണ ഇടപാടുകൾ മറച്ചുവെക്കപ്പെട്ടു അതല്ലെങ്കിൽ തെറ്റായി ഫയൽ ചെയ്യപ്പെട്ടു ആ കമ്പനിക്ക് ലഭിക്കുമായിരുന്ന അല്ലെങ്കിൽ ലഭിച്ചിട്ടുള്ള യഥാർത്ഥത്തിൽ ലഭിച്ചിട്ടുള്ള കോടാനുകോടി രൂപ നൂറ് കോടി രൂപയോളം വരുന്ന ലാഭം മറച്ചു മറച്ചുവെക്കപ്പെടുകയും അത് വഴിമാറ്റി കീശയിലാക്കുകയും ചെയ്തു എന്നാണ് ഇന്റീൻ സെറ്റിൽമെന്റ് ബോർഡിന്റെ ഫൈൻഡിങ്ങോടുകൂടി പുറത്തായിട്ടുള്ളത് അതിൽ കേരള പൊതുസമൂഹത്തിന് ഗവൺമെൻറ്റിനോട് സർക്കാരിനോട് വ്യവസായ വകുപ്പിനോട് ചോദിക്കാനുള്ളൊരു ചോദ്യം അതിൻ്റെ പതിനാല് ശതമാനം പണം എന്ന് പറയുന്നത് സി എം ആർ എൽ കമ്പനിയുടെ ലാഭത്തിൻ്റെ പതിനാല് ശതമാനം പണം എന്ന് പറയുന്നത് സംസ്ഥാന സർക്കാരിന് അവകാശപ്പെട്ട പണമാണ് കാരണം ആ കമ്പനിയിൽ പതിനാല് പതിനാല് ശതമാനം ഉള്ള ഷെയർ സംസ്ഥാന സർക്കാരിനുണ്ട് ഈ വിഷയങ്ങൾ ഇത്രയും ഉയർന്നു വന്നിട്ടും സംസ്ഥാന ഇന്ന് സംസ്ഥാന സർക്കാർ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലാണ് എന്നാണ് പറയുന്നത് ഇവിടെ സംസ്ഥാന സർക്കാരിന് വേണ്ടി ഏറ്റവും താഴെത്തട്ടിൽ ജോലി ചെയ്യുന്ന ആശാ വർക്കർമാരുടെ ഓണറേറിയും പോലും അവർ കഴിഞ്ഞ നാല് മാസമായി കൊടുത്തിട്ടില്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നു പണമില്ല എന്നതാണ് സർക്കാരിൻ്റെ എല്ലാത്തിനുമുള്ള മറുപടി പെൻഷൻ അടക്കമുള്ള കാര്യങ്ങൾ മുടങ്ങുന്ന ഈ സാഹചര്യത്തിൽ സംസ്ഥാന സർക്കാരിന് ലഭിക്കേണ്ടിയിരുന്ന കോടാനുകോടി രൂപ അനധികൃതമായി തട്ടിയെടുത്ത സി എം ആർ എൽ കമ്പനിക്കെതിരെ ഇതുവരെ വ്യവസായ വകുപ്പ് എന്ത് നടപടി സ്വീകരിച്ചു ഈ കമ്പനിയുടെ റിട്ടേൺസ് ഫയൽ ചെയ്യുമ്പോൾ ഈ കമ്പനിയുടെ ചെലവുകളും ലാഭവിഹിതവും ഒക്കെ ഫൈനലൈസ് ചെയ്യുമ്പോൾ പതിനാല് ശതമാനം ഷെയർ ഉള്ള കെ എസ് ഐ ഡി സിക്കും അതിൽ പങ്കാളിത്തമുണ്ട് അപ്പോൾ കരിമണൽ കമ്പനിക്ക് അനധികൃതമായ ലാഭമുണ്ടാക്കി കൊടുക്കാൻ വ്യവസായ വകുപ്പ് കെ എസ് ഐ ഡി സി കൂട്ടുനിന്നിട്ടുണ്ടോ എന്ന കാര്യത്തിൽ വ്യവസായ വകുപ്പ് മന്ത്രി മറുപടി പറയാൻ ബാധ്യസ്ഥനാണ് അവർക്കും നോട്ടീസ് ലഭിച്ച നിലയ്ക്ക് ഈ ക്രമക്കേടുകൾക്കും അല്ലെങ്കിൽ ഈ ഇപ്പോൾ നടത്തിയിട്ടുള്ള അതിവ്യാപകമായ കോടികളുടെ തട്ടിപ്പിനും സർക്കാർ സംസ്ഥാന സർക്കാരും വ്യവസായ വകുപ്പും കൂട്ടുനിന്നതായി ഈ ഘട്ടത്തിൽ നമുക്ക് അനുമാനിക്കേണ്ടി വരും ആ കാര്യത്തിലും വ്യവസായ മന്ത്രിയും മറുപടി പറയാൻ ബാധ്യസ്ഥനാണ് ഈ അന്വേഷണം ഞാൻ അമിത ആവേശത്തിൽ ഞാൻ ഇതിനെ കാണുന്നില്ല കാരണം ഈ സർക്കാരുമായി ബന്ധപ്പെട്ട് കൺവിൻസിംഗ് ആയിട്ടുള്ള ഒരുപാട് ഒരുപാട് എവിഡൻസുകൾ പുറത്തു വന്നിട്ടും സ്വർണക്കടത്ത് അടക്കമുള്ള ലൈഫ് മിഷൻ കോഴ അടക്കമുള്ള നിരവധിയായ കാര്യങ്ങളിൽ വഴിവിട്ട സമീപനം മുഖ്യമന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെ കുടുംബത്തിന്റെയും ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയും അതിന് വളരെ കൺവിൻസിംഗ് ആയിട്ടുള്ള എവിഡൻസ് പല ഘട്ടങ്ങളിലും പുറത്തു വന്നിട്ടുണ്ടെങ്കിലും കേന്ദ്ര സർക്കാർ അതിന്റെ അധികാരം യഥാർത്ഥത്തിൽ പ്രയോഗിക്കാനോ കേന്ദ്ര സർക്കാർ യഥാർത്ഥ വസ്തുതകൾ പുറത്തു വരുന്ന സത്യസന്ധമായ ഒരു അന്വേഷണം നടത്താനോ ഇതുവരെ തയ്യാറായിട്ടില്ല എന്നത് തന്നെയാണ് എൻ്റെ പക്ഷം അതുകൊണ്ട് തന്നെ ഇതിലൊരു അമിതാവേശം എനിക്ക് ഇല്ല ഒരുപക്ഷെ ആത്യന്തികമായി നീതി ലഭ്യമാകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നത് കോടതികളിൽ നിന്ന് തന്നെയാണ് എന്നിരുന്നാലും ഇപ്പോൾ കമ്പനീസ് ആക്ടിൻ്റെ അണ്ടറിൽ കേന്ദ്ര സർക്കാർ ഇനീഷ്യേറ്റ് ചെയ്തിട്ടുള്ള ഈ അന്വേഷണം കൂടുതൽ കാര്യങ്ങൾ പുറത്തു കൊണ്ടുവരുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് അതിന് കാരണമായി ഞാൻ കാണുന്നത് എക്സാലോജിക്കിൻ്റെ പ്രവർത്തനങ്ങളിൽ ദുരൂഹത അല്ലെങ്കിൽ എക്സാലോജിക്കിൻ്റെ പ്രവർത്തനങ്ങളിലുള്ള ഒരു നിയമവിരുദ്ധമായ കാര്യങ്ങൾ സി എം ആറിനുമായി ബന്ധപ്പെട്ട മാത്രമല്ല അവർ സി എം ആറിൽ നിന്നും പണം വാങ്ങിയതുപോലെ നിരവധി കമ്പനികളിൽ നിന്നും കേരളത്തിലുള്ള നിരവധി കമ്പനികളിൽ നിന്നും അതെല്ലാം ആ കമ്പനികളെല്ലാം പ്രവർത്തിക്കുന്ന മേഖല എന്ന് പറയുന്നത് അല്ലെങ്കിൽ അവ കമ്പനികളുടെ പ്രവർത്തന പശ്ചാത്തലം എന്ന് പറയുന്നത് ഒരുപാട് ചോദ്യചിഹ്നങ്ങൾ ഉയർത്തുന്നതാ ആ നിലയിലുള്ള കമ്പനികളിൽ നിന്നും കോടാനു കോടി രൂപ എക്സാലോജിക് വാങ്ങിയിട്ടുണ്ട് ഇതിപ്പോൾ ഒരു കമ്പനിയുടെ വിവരം മാത്രമാണ് പബ്ലിക് ഡൊമൈനിൽ അല്ലെങ്കിൽ പൊതുസമൂഹത്തിന് മുമ്പിലുള്ളത് സമാനമായ നിലയിൽ നിരവധി കമ്പനികളിൽ നിന്നും കോടാനു കോടി രൂപ ഇവർ കൈപ്പറ്റി സേവനം നൽകാതെ കൈപ്പറ്റിയിട്ടുണ്ട് എന്നിട്ട് എക്സാലോജിക്ക് നൽകിയിട്ടുള്ള കണക്കുകൾ എന്ന് പറയുന്നത് എക്സാലോജിക്കും നഷ്ടത്തിലാണ് എന്നതാണ് അതായത് കോടാനുകോടി രൂപയുടെ ലാഭവും വരുമാനവും ഉണ്ടായിരുന്ന സി എം ആർ എൽ കമ്പനി നഷ്ടത്തിലാണ് അല്ലെങ്കിൽ ഈ കണക്കുകൾ പെരിപ്പിച്ചും എക്സ്പെൻസുകൾ പെരിപ്പിച്ചു കാണിച്ചും വ്യാജമായി ചമച്ചും ആ കമ്പനി നഷ്ടത്തിലാണ് എന്ന് കാണിച്ചതുപോലെ തന്നെ എക്സാലോജിക്കും നഷ്ടത്തിലാണ് എന്ന് പറയുകയും നഷ്ടത്തിലാണെന്ന കണക്കുകൾ ഔദ്യോഗികമായി നൽകുകയും ഇപ്പോൾ ഒടുവിൽ അവർ പ്രവർത്തനം അവസാനിപ്പിച്ചു എന്നും കൂടി ചേർത്ത് വായിക്കുമ്പോൾ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പുറത്തു വരാനുണ്ട് അത് ഈ അന്വേഷണത്തിലൂടെ പുറത്തു വരുമോ എന്ന് കാത്തിരുന്ന് കാണാമെന്നാണ് ഈ ഘട്ടത്തിൽ എനിക്ക് പറയാനുള്ളത് അല്ല ചെയ്യാത്ത സേവനത്തിനാണ് പണം നൽകിയത് എന്ന് ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡിന്റെ കണ്ടെത്തലിനെ ആരും ചലഞ്ച് ചെയ്തിട്ടില്ലല്ലോ അതായത് സി എം ആറിന് ചലഞ്ച് ചെയ്തില്ല എക്സാലോജിക്ക് ചലഞ്ച് ചെയ്തില്ല വീണാ വിജയൻ ചലഞ്ച് ചെയ്തില്ല ആർക്കും തർക്കമില്ല ആ അതിലെ കണ്ടെത്തലിന് മുഴുവൻ അംഗീകരിക്കുന്ന നിലയിൽ സി എം ആറിൽ പണം അടക്കുകയും ചെയ്തു അപ്പോ സ്വാഭാവികമായിട്ടും സേവനം നൽകാതെ പണം കൈപ്പറ്റി എന്നത് എക്സാലോജിക്കും വീണാ വിജയനും അംഗീകരിച്ചിരിക്കുകയാണ് നിയമപരമായി നോക്കുമ്പോൾ ഇന്ന് എക്സാലോജിക്കിന്റെ കയ്യിലുള്ള പണം വീണാ വിജയന്റെ കയ്യിലുള്ള പണം ഒരു സേവനവും നൽകാതെ കൈപ്പറ്റിയതാണ് എന്ന് നിയമപരമായി അവർ അംഗീകരിച്ചിരിക്കുന്നു എന്നാൽ അത് എന്തിനു വേണ്ടി കൈപ്പറ്റി എന്നതിന് ഇതുവരെ മറുപടി വന്നിട്ടില്ല അത് അവിടെയാണ് ഞങ്ങളെപ്പോലുള്ള ആളുകൾ അല്ലെങ്കിൽ പ്രതിപക്ഷം അടക്കം ഒന്നടങ്കം അത് എന്ത് സേവനത്തിന് വേണ്ടിയിട്ടാണ് എന്ന് ചോദിച്ചാൽ അത് വഴിവിട്ട സേവനങ്ങൾക്ക് വേണ്ടി വാങ്ങിയ കൈക്കൂലി പണമാണ് എന്ന് ഞങ്ങൾ പറയുന്നത് അതുകൊണ്ടാണ് അതിന് മാസപ്പടി എന്ന് ഞങ്ങൾ വിളിക്കാനിടയായത് സ്വാഭാവികമായിട്ടും മുഖ്യമന്ത്രിയുടെ മകൾ കൈപ്പറ്റിയ പണം കമ്പനികൾക്ക് വഴിവിട്ട സേവനങ്ങൾ നൽകുന്നതിന് മുഖ്യമന്ത്രിക്ക് വേണ്ടി കൈപ്പറ്റിയ കൈക്കൂലി പണമാണ് എന്ന് ഞങ്ങൾക്ക് ആവർത്തിച്ചുറപ്പിച്ച് പറയാൻ കഴിയുന്ന ഒരു സാഹചര്യം കൂടി ഉരുത്തിരിഞ്ഞു വന്നിരിക്കുകയാണ് അത് ഞാൻ പറഞ്ഞല്ലോ ഈ വിഷയത്തിൽ ചെയ്യാൻ കഴിയുന്ന മുഴുവൻ പോരാട്ടവും നിയമപരമായി നിയമത്തെ നിയമവ്യവസ്ഥയ്ക്കുള്ളിൽ നിന്നുകൊണ്ട് ചെയ്യാൻ കഴിയുന്ന മുഴുവൻ പോരാട്ടവും നടത്തും അത് മുന്നോട്ട് പോകുന്നുണ്ട് പല പല ആംഗിളിൽ അതിനെ അപ്രോച്ച് ചെയ്യുന്നുണ്ട് അതിൽ ആ റിസൾട്ടുകൾ വരും ഉണ്ടാകുമെന്ന പ്രതീക്ഷയാണ് എനിക്കുള്ളത് ഇത് വൺ ഓഫ് ദ ഒരു കേന്ദ്ര സർക്കാരിൻ്റെ അന്വേഷണത്തിൽ കൂടുതൽ ഇപ്പോൾ ഈ അന്വേഷണത്തിന് ആധാരമെന്ന് പറയുന്നത് ചോദിച്ച കാര്യങ്ങൾക്ക് മറുപടി നൽകിയിട്ടില്ല അല്ലെങ്കിൽ മറുപടികൾ തൃപ്തമല്ല ഞാൻ മനസ്സിലാക്കുന്നത് അവർ ആ ചോദിച്ച കാര്യങ്ങളോട് മറുപടി പറയാൻ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ഞങ്ങൾ നിരന്തരം ഒഴിഞ്ഞു മാറി എന്നുള്ളതാണ് അതായത് നിരന്തരം കേരളത്തിന്റെ പൊതുസമൂഹത്തിൽ ഉയർന്നു വന്ന എല്ലാ ചോദ്യങ്ങളോടും മുഖ്യമന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെ മകളുടെയും മകളുടെ കമ്പനിയുടെയും സമീപനം ഇതായിരുന്നു ആകെ മറുപടി പറയാൻ മുന്നോട്ട് വന്നിട്ടുള്ളത് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റാണ് അതുകൊണ്ടാണ് ഞാൻ വീണ്ടും അവരോടും ഈ ഘട്ടത്തിൽ ഈ ചോദ്യം ചോദിക്കാൻ തയ്യാറാകുന്നത് കാരണം അവരാണല്ലോ അവർക്ക് വേണ്ടി പ്രതിരോധം തീർക്കുന്നത് അവർ മറുപടി പറയേണ്ടതില്ല പക്ഷെ നിയമവ്യവസ്ഥയിൽ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിന് കമ്പനി ലോ ബോർഡിന്റെ അല്ലെങ്കിൽ കോർപ്പറേറ്റ് അഫേഴ്സിന്റെയോ മന്ത്രാലയത്തിന്റെയോ ചോദ്യങ്ങൾക്ക് അല്ലെങ്കിൽ നോട്ടീസിന് മറുപടി നൽകാൻ കഴിയില്ല പക്ഷെ പൊതുസമൂഹത്തിന് മുമ്പിൽ അവർ തയ്യാറാണെങ്കിൽ അവർ മറുപടി പറയട്ടെ ബാക്കി നമുക്ക് അന്നേരം കാണാം എന്നുള്ളതാണ് ഞാൻ ആ കാര്യം നേരത്തെ സൂചിപ്പിച്ചതാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുമ്പോൾ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് എനിക്കെതിരെ നടത്താൻ കഴിയുന്ന അന്വേഷണവും എനിക്കെതിരെ കൊണ്ടുവരാൻ കഴിയുന്ന കാര്യങ്ങളും വിജിലൻസ് അടക്കമുള്ള കാര്യങ്ങൾ അവരവരുടെ കഴിവിൻ്റെ പരമാവധി അവർ പരിശ്രമിക്കുന്നുണ്ട് അവർ അവരുടെ പരിശ്രമവുമായി മുന്നോട്ട് പോകട്ടെ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും വരും ദിവസങ്ങളിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ അല്ലെങ്കിൽ കാത്തിരിക്കുന്ന വാർത്തകൾ ഉണ്ടാകും എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്